ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ ഭയങ്കര മഴയാണ്. എന്ന് വെച്ചാൽ സെക്ഷൻ സെക്ഷനായിട്ടാണ് മഴ പെയ്യുന്നത്. ഇപ്പം മഴയുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മഴയില്ല, അടുത്ത് പിന്നെ മഴ തുടങ്ങും. അങ്ങനെയാണ്. ഇപ്പം ഇത്തിരി ഒന്ന് തോന്നുന്നു ഇപ്പോൾ ഉണ്ട്. ആറ്റിൽ ഭയങ്കര വെള്ളമാണ്, നന്നായിട്ട് വെള്ളം ഏറിയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടത്തെ ചായ ചായ കുടിയൊക്കെ കഴിഞ്ഞ്, ചായയല്ല കട്ടനായിരുന്നു കേട്ടോ, കട്ടനൊക്കെ കഴി കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. അപ്പോഴവർക്ക് പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ, ഞാൻ എന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, എന്നും അല്ല ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ റവ കൊണ്ടൊരു ലഡുവാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മളെ ജോലിയിലോട്ട് കിടക്കാം. അപ്പോൾ റവ ലഡു ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഞാൻ കാണിക്കാം. ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റവ, പഞ്ചസാര, കശുവണ്ടി പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക ഒന്ന് ചതച്ചെടുത്തത്, പിന്നെ നാളികേരം, നെയ്യ്, പിന്നെ നമുക്ക് റവ ലഡുവൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പാൻ. അപ്പം ഞാൻ ഇനി ഉണ്ടാക്കാൻ പോവാണേ. ഇനി ഗ്യാസ് കത്തിക്കട്ടെ ആദ്യം. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചൂടായിട്ടുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ലഡുവിൽ നെയ്യ് എത്രത്തോളം ചേർക്കാൻ പറ്റും അത്രയും ചേർക്കുന്നത് നല്ലതാണ്, ടേസ്റ്റ് കൂടും. സിമ്പിളായിട്ടൊരു ലഡു കേട്ടോ ഇത്. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നെയ്യ് ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് കശുവണ്ടി പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കശുവണ്ടി പരിപ്പും മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ കേട്ടോ. ഇതിനെ നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ആദ്യം വച്ചിരുന്ന പാത്രത്തിലോട്ട് തന്നെ അങ്ങ് മാറ്റാം. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ സെയിം പാത്രത്തിൽ തന്നെ ഇതിൽ നെയ്യുണ്ട് കേട്ടോ. ഞാൻ നെയ്യൊന്നും ഈ പാത്രത്തിൽ മാറ്റിയിട്ടില്ല, ഇതിൽ നെയ്യുണ്ട്. ഈ നെയ്യിൽ തന്നെ നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒന്ന് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു ഒരു ചെറിയൊരു ടീസ്പൂണും കൂടെ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ ഇനി പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ റവ വറുത്തെടുത്ത പാൻ തന്നെയാണ്. ഓ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ടില്ല, ഇനി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് തേങ്ങ തേങ്ങ ഒന്ന് തിരുവിയതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങ എന്തെന്ന് തിരുവി എടുത്തിട്ട് നമ്മളെ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ കഷ്ണങ്ങളൊന്നും കാണൂല, അതുകൊണ്ടാണ് ഈ കട്ട കട്ട പിടിച്ചിരിക്കുന്നത്. ഇനി ഏലക്ക ഏലക്ക ഒന്ന് ചതച്ചെടുത്തതാണ്. ഇനി ഞാൻ റവ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടെ. അപ്പോൾ ഇതിവിടെ പാകമായിട്ടുണ്ട്. നമുക്കിതിന് ചെറു ചൂടോടെ, അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കി കേട്ടോ. ചെറു ചൂടോടെ തന്നെ കയ്യിലൊന്ന് വെച്ച് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഭയങ്കര ചൂടൊന്നുമില്ല, നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കണം ചെറിയതായിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ കളറൊന്നും ചേർത്തില്ല കേട്ടോ. കളർ ചേർക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെള്ള കളർ കളറിൽ തന്നെ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ റവയുടെ ആ കളറിൽ തന്നെ ഇരിക്കുന്നത്. കളറൊക്കെ ചേർത്തിരുന്നെങ്കിൽ നല്ല മഞ്ഞ കളറാക്കി കിട്ടിയാനായിരുന്നു. അപ്പോൾ ഞാൻ നമ്മളെ റവ ലഡു ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോഴാരും കഴിച്ചത് നോക്കിയിട്ടില്ല. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയായിരുന്നു. ആ മക്കൾക്ക് ആർക്കും കൊടുത്തില്ല. ഇനി ഞാൻ അവർക്ക് കൊടുക്കാൻ ഒന്ന് തിന്ന് നോക്കാം.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ലഡുവില്ലേ, അതിൻ്റെ ടേസ്റ്റിൻ്റെ അടുത്തൊന്നും ഇത് എത്തൂല. അത് വേറെയാണ്, ഇത് വേറെ. ഇത് പക്ഷെ കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി മക്കൾക്കൊക്കെ വിളിച്ചു കൊടുക്കട്ടെ. സിദ്ധാർത്ഥേ, ആലിക്കുട്ടാ, ഇത് ഇത് വന്ന് നോക്കിയാണ്, ഇത് വന്ന് നോക്കിയാണ്.
എന്താ?
ഇത് വള്ളി ഇത് ഞാൻ കെട്ടിത്തരാം.
ഇതെന്താ?
ആ, ഇതെന്തായാലും നോക്ക്.
ലഡുവാ?
ആ
ഉണ്ടാക്കി.
ആ കഴിച്ചു നോക്ക്, കൊള്ളാമോ? ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മഴ സമയത്തും വൈകിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഭയങ്കര സന്തോഷമാണ്. ഇതിപ്പോ ഇനി എങ്ങനെയാണ് അവര് തിന്നുന്നത്? ഇപ്പൊ ആ ഇപ്പൊ ഒന്ന് രണ്ട് മൂന്നെണ്ണൊക്കെ ഇപ്പൊ തിന്നും. പിന്നെ കുറച്ച് കഴിഞ്ഞ് അടുത്ത് വീണ്ടും വന്നെടുക്കും. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും എടുക്കും. അങ്ങനെ ഇന്ന് രാത്രി കൊണ്ട് ഇതെല്ലാം അവർ തീർക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഭയങ്കര ഇരു ആ ഇന്നത്തെ വീഡിയോയില് ഭയങ്കര ഇരുട്ടായിരിക്കും കേട്ടോ. ഭയങ്കര ഇരുട്ടും കറണ്ടും ഉണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, തിരിച്ച് വരണ. കറണ്ട് വരണ സമയത്താണ് നമ്മൾ വീഡിയോ എടുത്തു എടുക്കുന്നത്. കറണ്ട് പോകുമ്പം ഫോണൊക്കെ ഓഫാക്കി വെക്കും. അപ്പോൾ ഭയങ്കര ഇരുട്ട്, ആ ഭയങ്കര ഇരുട്ട്.
പിന്നെ മഴ മഴ.
മഴയും തുടങ്ങി. അടുത്ത സെക്ഷൻ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ മഴ പോകും കേട്ടോ. അപ്പോഴത്തേക്ക് കറണ്ടും പോകും. അങ്ങനെ തട്ടിക്കൂട്ടി ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോഴെല്ലാവരും ക്ഷമിക്കണം, വെട്ടമൊന്നും കാണൂല. Sorry sorry. അമ്മക്ക് തരുമോ? ഒന്നെടുത്തോട്ടാ, ഒന്നെടുത്തോട്ടാ, ഒന്ന് താ അമ്മയ്ക്ക്. ആ ഒന്നേ തരുവുള്ളൂ കേട്ടാ, ഒന്നേ തരുവുള്ളൂ, ഇനി തരൂല. മക്കള് തിന്നോ? അമ്മ പാത്രം കഴുകാൻ പോട്ടെ, പാത്രം കഴുകാം. അപ്പോഴേ നമ്മള് ലഡു ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കുറച്ചുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കണം. പിന്നെ വീടിന്റെ അകമൊക്കെ ഒന്ന് തൂക്കണം. പിന്നെ മുറ്റത്ത് കുറച്ച് ചവറ് കിടപ്പുണ്ട് കേട്ടോ, അങ്ങനെ ചിലപ്പം തൂക്കും. ഭയങ്കര മഴയാണെങ്കിൽ തൂക്കൂല, ചെറിയ മഴയൊക്കെ ആണെങ്കിൽ ഞാൻ കുടയും പിടിച്ചോണ്ട് തൂക്കും. എന്ന് വെച്ചാൽ ഫ്രണ്ട് മാത്രം, ബാക്ക് നാളെ തൂത്താലും മതിയല്ലോ.
അപ്പോഴ് മുറ്റമടിച്ച് തുണി കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, തുണിയൊക്കെ അലക്കിയിട്ട്. അപ്പോൾ രാവിലെ ഒരു സെക്ഷൻ കഴുകിയതേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യക്കൂട്ട ഉണ്ടല്ലോ, ഞാൻ ഒരിക്കൽ ഒരു ഉടുപ്പിട്ട് കൊടുക്കും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് മാറുമ്പോൾ അടുത്ത ഡ്രസ്സ് എടുക്കും. അങ്ങനെയാണ്. അപ്പോഴേ അവ എടുത്തെടുത്ത് ആ തുണിയെല്ലാം ഇവ ചെളി പറ്റിക്കും. പിന്നെ എനിക്ക് തുണി അലക്കൊക്കെ ഇന്നും എത്ര പ്രാവശ്യം ഞാൻ തുണി അലക്കിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. രാവിലെ ഒരു സെക്ഷൻ കഴുകിയിട്ട് ഉച്ചയ്ക്ക് ഇനി വൈകിട്ട് ഇപ്പോൾ ഒരു സെക്ഷനൊക്കെ കഴുകിയിട്ട്. അപ്പൊ ഇനി അടുത്ത സെക്ഷൻ എടുക്കാൻ ഞാൻ അനുവദിച്ചില്ല. ഞാൻ വഴക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്, പിണങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് രാത്രിയിൽ നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയും വയ്ക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ചേട്ടൻ പറഞ്ഞു വൈകിട്ടത്തേക്ക് നമുക്ക് ഇറച്ചി എടുക്കാന്ന് പറഞ്ഞ്. അപ്പൊ ഇനിയിപ്പോ ചേട്ടൻ ഇറച്ചി മേടിക്കാൻ പോകും. കാരണം നമ്മളൊന്ന് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഇന്ന് ചോറ് തന്നെ കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഞ്ഞി, നല്ല ചൂട് കഞ്ഞിയും പയറും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോഴ് അത് പയറെല്ലാം തീർന്ന് കഞ്ഞി ഇനി ഇത്തിരിയും കൂടെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അത് തികയൂല. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു നമുക്കിനി വൈകിട്ട് ഇറച്ചി എടുക്കാന്ന് പറഞ്ഞ്. അപ്പോൾ ഇറച്ചി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ കപ്പയോ എന്തെങ്കിലും വേണ്ടേ. അപ്പം ഞാൻ പറഞ്ഞ് എന്നാൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തിക്കുള്ള മാവ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി കുഴച്ചൊക്കെ വയ്ക്കണം. കുഴച്ചൊക്കെ മാവൊക്കെ ഒന്ന് കുഴച്ചൊക്കെ വെച്ചിട്ട് എനിക്ക് ഇനി കുറച്ചുകൂടെ പരിപാടിയൊക്കെ ഉണ്ട്, കുറച്ചുകൂടെ ജോലിയൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. കുറച്ചുകൂടെ ജോലിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിക്കും. കുളിച്ചിട്ടൊക്കെ വരുമ്പോഴേ ചേട്ടൻ സാധനങ്ങളൊക്കെ ആയി ഓ സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ തിരിച്ചെത്തുള്ളൂ. അപ്പൊ നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണതൊക്കെ. പിന്നെ വെറുതെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ പഞ്ചസാര, ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചപ്പാത്തിയിൽ ഈ മാവ് കുഴയ്ക്കുമ്പോൾ ചേർക്കാറുണ്ട് ആദ്യക്കൂട്ടാ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോഴേ ഇതുവഴി ആര് പോയാലും ചിലപ്പോൾ അനിയനായിരിക്കാം, ചിലപ്പോൾ വിഷ്ണു ആയിരിക്കാം, ആരെങ്കിലും പോയാലും ഉണ്ടല്ലോ ഓടും. എവിടെ നിന്നാലും ഓടി വരും. ഓടി വന്ന് അവർക്ക് എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ട് അവൻ തിരിച്ചു വരുള്ളൂ.
അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴിനി കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി കുളിച്ചിട്ടൊക്കെ വന്ന് കുളിക്കുന്ന മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി പിന്നീട് കാണാം. അപ്പോൾ ചേട്ടൻ ഇനി കടയിലൊക്കെ പോയി ചിക്കനൊക്കെ മേടിച്ചോണ്ട് വരും. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ചേട്ടൻ ചിക്കനൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു വെള്ളം കൂടെ കഴുകണം. പിന്നെ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കടുക് ഇട്ടിട്ടുണ്ട്, പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്. ചിക്കൻ കറി ഗ്യാസിലോട്ട് ഒരു അടുപ്പിലോട്ട് ആക്കിയിട്ട് പിന്നെ പോയി ചപ്പാത്തി ചൂടാന്ന് വിചാരിച്ച്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അടുപ്പിൽ ഇറച്ചിക്കറിയൊക്കെ വെക്കായിരുന്നു. പക്ഷേ മഴ മഴ മഴയത്ത് നനഞ്ഞു പോകുന്ന കിടക്കുകയാണ് കേട്ടോ അടുപ്പ്. അപ്പോൾ മഴയത്ത് നനഞ്ഞു പോകുന്ന അടുപ്പ് കിടക്കുകയാണ്. അപ്പോൾ നാളത്തേക്കുള്ള വിറവാണ് ഞാൻ ഇങ്ങനെ പറക്കി വെച്ചിരിക്കുന്നത്. ചൂട്ടും കുറച്ച് വിറവൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒന്ന് ചൂട് കിട്ടാൻ വേണ്ടി അടുപ്പിലിങ്ങനെ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒന്ന് ചൂട് കിട്ടും. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഇതിൽ കത്തിക്കാൻ ഇത്തിരിയെങ്കിലും എളുപ്പം കിട്ടും. അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ഊതേണ്ടി വരും. അതുകൊണ്ട് നാളത്തേക്കുള്ള വിറവാണ് എടുത്തുകൊണ്ടൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് ഞാൻ അടുപ്പിൽ ആക്കിയിട്ടുണ്ട്. ഒന്ന് വഴ നന്നായിട്ട് വഴണ്ടൊന്നും കിട്ടിയിട്ടില്ല, ഇട്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയത്ത് അപ്പോൾ ഞാൻ വെറുതെ അല്ലേ നിൽക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ നേരത്ത് നാളത്തേക്കുള്ള കാപ്പിക്കുള്ളത് ഇന്നേ അരച്ച് വെക്കണമല്ലോ. അപ്പോൾ നാളെ അപ്പമാണ് കേട്ടോ. ചിക്കനും കൂടെ ഉള്ളതുകൊണ്ട് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ വെള്ളത്തിലൊക്കെ ഇട്ട്, നേരത്തെ എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഞാൻ വെള്ളിൽ ഉച്ചയ്ക്കല്ല ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേ വെള്ളത്തിൽ ഇട്ടതാണ്. അപ്പോൾ ഇനി അരി ആട്ടി വെക്കാൻ പോവേണ്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിടട്ടെ. ഓ അപ്പോൾ നമ്മളെ തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞിടുമ്പം ഞാൻ നേരത്തെ ഒന്ന് ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം അരി ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അല്ല ഇതേ ഇതേപോലെ കഷ്ണങ്ങൾ കിടന്നതിൽ കൂടെ അരി ഇട്ട് കൊടുത്താൽ ഈ കഷ്ണങ്ങൾ അതേപോലെ തന്നെ കിടക്കും കേട്ടോ. ചിലത് മാത്രമേ അരയും, ചിലത് ഇങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് ഞാൻ ഇതൊന്ന് ആദ്യം ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷമാണ് അരി ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ കഷ്ണങ്ങളൊന്നുമില്ല, നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതിലിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ അരിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി ചോറാണ്. ഞാൻ ഇപ്പം താഴേന്ന് വാങ്ങിച്ചോണ്ട് വന്നതാ കേട്ടോ ഈ ചോറ്. ചോറ്, പഞ്ചസാര. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. നേരത്തെ ഞാൻ കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ച് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു പ്രാവശ്യം ഒഴിക്കുന്നതേ കണ്ടുള്ളൂ. ഇപ്പം നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇത്രയും മതിയാവും. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാണേ. അപ്പോൾ ചിലർ വിചാരിക്കും എന്തിനാ ഇപ്പം ഈ അരി ആട്ടുന്ന വീഡിയോ ഒക്കെ ഇടുന്നത്, എല്ലാവരും ആട്ടുന്നത് പോലെയല്ലേ ഞാനും ആട്ടുന്നതെന്ന് എല്ലാവരും വിചാരിക്കും. അവിടെ വേറെ ഒന്നുമല്ല കേട്ടോ. കുറച്ച് നാൾക്ക് മുമ്പേ ഞാൻ വീഡിയോ ഇട്ടിരുന്നപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു, ചേച്ചി ഇനി അരി ആട്ടുമ്പം അപ്പത്തിനും ദോശയ്ക്കൊക്കെ ആട്ടുമ്പം ഒരു വീഡിയോ എടുത്തിടാമോ എന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇടൂലായിരുന്നു. അപ്പോൾ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ ഇനി ഒന്ന് കലക്കി വെക്കുകയാണേ. ഇതിനെ അടക്കി വെച്ചു. ഇനി നാളെ രാവിലെ എണീറ്റ് ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ടൊന്ന് എണീറ്റ് ഉടനെ ഞാൻ എണീറ്റ് ഉടനെ തന്നെ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ടൊന്ന് കലക്കി വെച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കി ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കറിയൊക്കെ വെച്ചതിന് ശേഷമാണ് പിന്നെ ഇനി അപ്പമൊക്കെ ചുടുന്നത്. ഞാൻ ഇങ്ങനെ കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി നല്ല പാത്രത്തിലാക്കിയിട്ടുണ്ട്, പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് പരത്തിയെടുത്ത് ലാസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ച് ചുട്ടെടുത്താൽ മതിയല്ലോ ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ തീർന്നു കേട്ടോ, മാവെല്ലാം തീർന്ന്. ഇത് ലാസ്റ്റത്തെ മാവാണ്. ഇതും കൂടെ പരത്തിയെടുത്തിട്ട് പിന്നെ ഇനി ചുട്ടെടുക്കാൻ പോകും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ചേട്ടാ കാപ്പി എടുക്കട്ടാ?
ഓ, എടുത്തോ.
ഏ ഇത് അപ്പവും ഉണ്ട് ചപ്പാത്തിയും ഉണ്ട്, രണ്ടും കൊടുക്കട്ടാ?
ഉം, രണ്ടും എടുത്തോ.
അപ്പോൾ ഞങ്ങളിനി ഭക്ഷണം കഴിക്കാൻ പോവേണ്. അപ്പോഴെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ? അപ്പോൾ ഞങ്ങൾ ഇനിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ സിദ്ധാർത്ഥും ആദി അമ്മ അവരൊക്കെ കഴിക്കുന്നു കേട്ടോ, കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ അപ്പവും കൂടെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, രാവിലത്തെ അപ്പവും ഉണ്ട്, അപ്പവും ഉണ്ട്, ചപ്പാത്തിയുണ്ട്, അപ്പമുണ്ട്, ചപ്പാത്തി, ചിക്കൻ കറി. ഇതാണ് ഇന്നത് ഞങ്ങൾക്ക് രാത്രിയിലെ ഭക്ഷണം. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലായിടത്തോട്ട് വയ്ക്കട്ടെ അങ്ങോട്ട്. അപ്പം ഞാൻ ഈ ഒരു വലിയ നേരത്തെ മാവ് കുഴച്ച പാത്രത്തിൽ തന്നെയാണ് ചപ്പാത്തി ചുട്ടിട്ടത് കേട്ടോ. ഓ ചേട്ടാ
ഓ,
ചേട്ടാ
മതി.
അതെ,
മതി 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 മതി.
അത് കരളാണ്.
ഇല്ല.
അതെന്താ അപ്പം ഇനി വേണോ? അപ്പം മതിയോ?
മതി മതി.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എണീറ്റു. അപ്പോഴേ ഞങ്ങൾ എൻ്റെ അടുക്കള കണ്ടില്ലേ, ഒത്തിരി പാത്രങ്ങളുണ്ട് കഴുകാനൊക്കെ. അപ്പോൾ എല്ലാം ഒന്ന് തേച്ച് കഴുകി ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യക്കൂട്ടന് ഉറക്കമൊക്കെ വന്നിട്ടുണ്ട്. ഉറങ്ങാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഓ അപ്പോൾ ഇന്നത്തെ ദിവസത്തെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ. അപ്പോൾ എല്ലാവർക്കും good night. Bye bye. Okay, see you.